അപ്പോൾ ഇന്ന് indianbikesdriving3dയിൽ നമ്മുടെ നാട്ടിലെ ഫ്രീ ഫയറിലുള്ള giant red criminal നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ് നമ്മളെ ആക്രമിക്കാൻ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ പണിസ്ഥലത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പണിസ്ഥലത്ത് പോയിട്ട് എന്തോ ഒന്ന് കറങ്ങിച്ചിട്ട് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മുതലാളി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കണം. ഒന്ന് പോയിട്ട് നോക്കിയിട്ട് കറങ്ങിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ മെയിനായിട്ട് പോണത് നമ്മുടെ നാട്ടിൽ ഒരു പുതിയൊരു ഗെയിമിംഗ് സെറ്റപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു ചെറിയൊരു ഗെയിമിംഗ് ഇതുമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, ഇപ്പത്തൊന്നായിരിക്കും. ഓക്കെ, ഓ ഗൈസ്, അടിപൊളിയാട്ടോ, രസമൊക്കെ ഉണ്ട്. നമ്മുടെ ഫ്രീ ഫയറിൻ്റെ മാതിരിയൊക്കെ ഉള്ളൊരു ഇതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്താ ചെയ്യാത്ത എന്തൊക്കെ നോക്കണം, എന്തൊക്കെയൊക്കെയോ ഉണ്ട് ഇവിടെ, വയറും പിന്നെ എന്തൊക്കെയൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്താണോ ഡ്രോണോ എന്തൊക്കെ ഉണ്ട് ഗൈസ്, ഒന്നും മനസ്സിലാവണില്ല. പിന്നെ ഒരു ബൈക്ക് അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അടിപൊളി ബൈക്ക് ഉണ്ട്. ഇത് ഏത് ബൈക്കാണെന്ന് അറിയില്ല ഗൈസ്, ബുള്ളറ്റ് തോന്നുന്നു. ഓക്കെ, ഇവിടെ ഒരു സ്ക്രീൻ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ മെയിൻ സെറ്റപ്പ്. ഓക്കെ, ഒരു മോണിറ്റർ ഉണ്ട് ഇവിടെ. പിന്നെ അതിൻ്റെ മേലെ ഒരു ഫ്രീ ഫയറിൻ്റെ ഇതുണ്ട്. ഇവിടെ ഫ്രീ ഫയറിൻ്റെ ഒരു കാർഡ് നിൽക്കുന്നുണ്ട്. ഓക്കെ, ബാക്കിലൊരു സോഫ ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഇവിടെ PC ഒന്നുമില്ല, മോണിറ്റർ മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയില്ല, കീബോർഡും ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഒരു ഫ്രീ ഫയർ ഗെയിം കളിച്ചിട്ട് തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിംഗ് സെറ്റപ്പിൻ്റെ എന്തോ ഒരു പുക ഉണ്ട് ഗൈസ്, കറുത്ത പുക. എന്തോ ഒരു സൗണ്ടും കേട്ട് ഞാൻ ഒരു പൊട്ടണേ, എന്താണെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, പുറത്ത് പോയൊന്ന് നോക്കി നോക്കാം, എന്താണെന്നറിയില്ല. ഓക്കെ, ആരെങ്കിലും പടക്കം പൊട്ടിച്ചോന്നറിയില്ല, അതങ്ങനെ ഇങ്ങോട്ട് വരുന്നു. ഓക്കെ, അത് ചിറ്റോറ് നല്ലൊരു പൊട്ടിത്തെറി തന്നെ നടന്നിട്ടുണ്ട്. നമ്മുടെ ഗെയിമിംഗ് സെറ്റപ്പിൻ്റെ ചുറ്റോറ് നല്ല പുക ഉണ്ട്, എന്താണെന്നറിയില്ല ഗൈസ്. എന്താ എന്തെങ്കിലും നടക്കാൻ പോകണ്ടോ ഗൈസ്. ഓ ഗൈസ്, നമ്മുടെ ഗെയിം സെറ്റപ്പ് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, അത് കാണാൻ ഗൈസ് പോയി. ഓ my God guys, എന്താ ചെയ്യുക? അപ്പോൾ ഗൈസ്, നമുക്ക് നേഴ്സിലോട്ട് മുങ്ങാം ഗൈസ്. എന്താ വെച്ചാലേ ഇനി ആൾക്കാർ പറയും ഞാനാണ് ഇത് പൊട്ടിച്ചതെന്നൊക്കെ പറയും. നേരെ വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്കോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഗ്ലൂ വാൾ ഗൈസ് തറപ്പ് കൊടുത്തിട്ട് ഇവിടെ ഇക്കറിയില്ല. നമ്മളിത് ഫ്രീ ഫയർ കണ്ട സാധനമല്ലേ, എന്തോ ഒരു ഷീൽഡ് മാതിരിയുള്ള മതിൽ മാതിരിയുള്ള, അതിൻ്റെ പേര് ഗ്ലൂ വാൾ എന്നാണ്. ഓക്കെ, ഇതെന്തോ ഇവിടെ കൊണ്ടുപോയിട്ടിക്കണ്. ഓ ഗൈസ്, ഒരു പിടുത്തല്ല.
അപ്പോൾ ഗൈസ്, നമുക്കിനി വീട്ടിലേക്ക് കടക്കണമെങ്കിൽ ഒരു വഴിയുള്ളൂ. നമ്മുടെ ഫ്രീ ഫയർ എടുത്തിട്ട് അതിൽ കോബ്ര MK40 എന്നൊരു തോക്കുണ്ട്. നമുക്കത് നേരെ എടുക്കാനായിട്ട് പോവാം. ഓക്കെ, അപ്പോൾ എടുത്ത് തന്നെയാണ്, ഒരു ബിൽഡിങ്ങിൻ്റെ മേലെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ അതെടുത്തിട്ട് ഇവിടെ വെടി വെച്ച് കഴിഞ്ഞാൽ പൊട്ടെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ ഗ്ലൂ വാൾ. നമുക്ക് നേരെ ഈ വണ്ടി എടുത്തിട്ട് പോയി നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെയാണ് തോക്കുള്ളത്. എങ്ങനെ തപ്പാണ് ഗൈസ്, നിറച്ച് തപ്പിക്കൊണ്ടിരിക്കേണ്ടി വരും. 2, 3, 4 വീടും ഉണ്ട്. നമുക്ക് തപ്പിക്കൊണ്ട് ഫസ്റ്റിനെ തപ്പാം ഗൈസ്. നമുക്ക് ഇവിടെ നോക്കി നോക്കാം ഇവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഇവിടെ തോക്കൊന്നുമില്ല, ആകെ കോബ്ര MK40 മാത്രമേ ഉള്ളൂ തോന്നുന്നു. നമുക്ക് നേരെ തപ്പാനായിട്ട് പോകാം ഗൈസ്. കണ്ടുപിടിക്കണം, എന്നാലേ നമുക്ക് വീട്ടിൽ കയറാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് ഉറക്കം വരുന്നുണ്ട്. നമുക്ക് ഇത് കൂടെ പോവാം ഗൈസ്. ഇവിടെ ഒന്നും, ഇവിടെയൊക്കെ ഉണ്ടോ? ഇതിൽ വീട്ടിൽ കയറി നോക്കണം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, തോക്കുണ്ടോയെന്ന്. ഓക്കെ, അതൊക്കെ എന്താണെന്ന് അറിയില്ല. നമ്മൾ ഫ്രീ ഫയർ കളിച്ചിട്ടൊന്നുമില്ല ഗൈസ്. ഓക്കെ, നമ്മൾ പണ്ട് കളിച്ചിരുന്നു, ഇപ്പം കളിച്ചിട്ടൊന്നുമില്ല, കളിക്കലൊന്നുമില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം, എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇവിടെ എന്താണ്, ഒന്നും കാണാനില്ല. നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം, എന്താണെന്ന് അറിയാമല്ലോ. ഓക്കെ, തോക്ക് എവിടെയെന്ന് അറിയാം ഗൈസ്. ഇവിടെ ഒന്നുമില്ല. അവിടെ ഉണ്ടോ ഗൈസ് തോക്ക്? ഇല്ല, അവിടെ ഇല്ല. നമുക്ക് വേറെ സ്ഥലത്തൊക്കെ നോക്കി നോക്കാം. ഓക്കെ, ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഓക്കെ, മേലൊക്കെ ഒന്ന് കയറി നോക്കാം. ഇനി മേലെ കിട്ടി ഗൈസ്, നമ്മുടെ കോബ്ര MK40 തോക്ക് കിട്ടിയിരിക്കുകയാണ്. Let's go. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നമുക്ക് ഇനി നമ്മുടെ ആ അതിലുള്ള ഗ്ലൂ വാളിനെ നമുക്ക് വെടി വെച്ചായിട്ട് തീർക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. പൊട്ടുന്നാണ് വിചാരിക്കുന്നത്, പൊട്ടും ഗൈസ്. അത്രയ്ക്ക് പവർഫുൾ തോക്കാണ്. ഓക്കെ, വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പൊട്ട് പൊട്ട് പൊട്ട്, അത് പൊട്ടാത്ത പൊട്ടടാ. യോ ഗൈസ്, പൊട്ടിയിരിക്കുകയാണ് ഗൈസ്. സമാധാനമായി. ഗൈസ്, എന്തൊരു സൗണ്ട് കേട്ടല്ലോ. നമ്മുടെ വീട്ടിനാണെങ്കിൽ വാതിലുമില്ല. പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ ഗൈസ്. എന്താണെന്നറിയില്ല, നല്ല ഇരുട്ടാണ്, രാത്രിയാണ്. ഓക്കെ, എന്താ ഇവിടെ? ഗൈസ്, നമ്മുടെ റെഡ് ക്രിമിനൽ ജോയിൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെന്തത്? ഇവിടേക്ക് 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 നമ്മുടെ ആക്രമിക്കും ഗൈസ്. ഇവിടേക്ക് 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 ഇവിടേക്ക്. ഓ ഗൈസ്, ഒന്ന് പോവാത്തത്.
ഗൈസ് മരിക്കണില്ലല്ലോ, വെടി കൊള്ളണില്ല ഗൈസ്. നമ്മുടെ കോബ്രയത്തെ ഗുണ്ട കഴിഞ്ഞിരിക്കുകയാണ്, ഉണ്ട. എടാ എന്താ ചെയ്യുക? ഓ ഗൈസ്, നമ്മുടെ ക്രിമിനൽ സ്വന്തം പോകുന്നുണ്ട്. ഓ ഗൈസ്, ഓ എന്താ ഇത്? ഓ ഗൈസ്, എന്നാൽ ഇറങ്ങിയിട്ടുണ്ടല്ല. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ കോബ്ര ആ തോക്കിന്റെ ഉണ്ട ഫുൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് നമ്മുടെ റെഡ് ക്രിമിനൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിടാനൊന്നുമില്ല ഗൈസ്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഒരു നാലഞ്ച് തോക്ക് നമുക്ക് അങ്ങനെ ഒപ്പിക്കാം. ഈ തോക്ക് കിട്ടാൻ എന്ത് കാട്ടുന്നത് വെച്ചാൽ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ഒരു സീറ്റ് ഉണ്ടാവും. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് 3 തോക്ക് കിട്ടുന്ന പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ പോയിട്ട് ആ തോക്ക് നമുക്ക് എടുത്തിട്ട് വരാം ഗൈസ്. നമുക്കിവിടെ ഇരിക്കാം. Let's go guys. ഇരുന്നാ വരുന്ന തോന്നുന്നത്. ഓക്കെ, ഇരുന്നിട്ടുണ്ട്. തോക്ക് അവിടെ വന്നില്ലല്ലോ. യെസ് ഗൈസ്, തോക്ക് വന്നു ഗൈസ്. നമുക്കൊരു പ്ലാൻ ഉണ്ട്. എന്താ വെച്ചാൽ റെഡ് ക്രിമിനൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് വരും ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഒരു കെണി വെച്ചിട്ട് നമുക്ക് റെഡ് ക്രിമിനലിനെ കൊല്ലാം ഗൈസ്. അപ്പോൾ ഒക്കെ ശരിയാവും. ഓക്കെ, പിന്നെ റെഡ് ക്രിമിനൽ നമ്മളെ അറ്റാക്ക് ചെയ്യാനൊന്നും വരില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നമുക്ക് ഇനി ഇന്നാണ് നമ്മുടെ റെഡ് ക്രിമിനലിനെ കൊല്ലാനായിട്ട് പോണത്. നമുക്ക് രാത്രി കാത്തു നിൽക്കാം ഗൈസ്. രാത്രി നമ്മുടെ റെഡ് ക്രിമിനൽ വരുന്നതായിരിക്കും. നമുക്ക് നേരെ റെഡ് ക്രിമിനലിനെ വെടിവെച്ച് കൊല്ലാം ഗൈസ്. യെസ് ഗൈസ്, നമ്മുടെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നമ്മുടെ ഈ വണ്ടിയിലായിരിക്കുന്നത്. ഓക്കെ, റെഡ് ക്രിമിനൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ കോബ്ര തോക്ക് കിട്ടിയ സ്ഥലത്ത് നമുക്ക് നേരെ പോകുന്നതായിരിക്കും. അവിടെ നമുക്ക് ഒരു കെണിയുണ്ട്, അതിൽ വെച്ചിട്ട് അത് നമ്മുടെ റെഡ് ക്രിമിനൽ വീണാൽ നമ്മൾ പൊട്ടിക്കും ഗൈസ്. യെസ് ഗോ, നമ്മുടെ റെഡ് ക്രിമിനൽ വന്ന് നോക്കുന്നുണ്ട്. റെഡ് ക്രിമിനൽ വന്നു ഗൈസ്. ഓക്കെ, എന്താ കാട്ടുന്നത്? ഇവിടെ ഒന്ന് നോക്കി നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് നേരെ വണ്ടി എടുത്ത് പോവാം. ഓക്കെ, let's go, let's go, നേരെ പോവാണ്. ഓക്കെ, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു വാതിലിന്റെ ഇവിടെ നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോബ്ര നമ്മൾ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെഡ് ക്രിമിനൽ വന്ന് അവിടെ നോക്കുമ്പോൾ അവിടെ തോക്ക് കാണുമല്ലോ. അപ്പം ആ തോക്ക് എടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് പൊട്ടിക്കുന്നതായിരിക്കും. അങ്ങനെ റെഡ് ക്രിമിനൽ മരിച്ചു പോകുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ തോക്ക് ഒരു അടിപൊളി തോക്കാണ് ഗൈസ്. നമ്മുടെ പടക്കം പൊട്ടിക്കണ മാതിരി ഒരു തോക്കാണ്. നല്ലൊരു മിസൈൽ മാതിരിയാണ് പോവുക. ഓക്കെ, റെഡ് ക്രിമിനൽ ഇവിടെ ഒന്നും കാണാനില്ല, കാണാത്തുള്ള കിട്ടുന്നില്ല guys. Okay, red criminal. Okay, കുഴപ്പമില്ല. ഓക്കെ, വന്നു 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 ഗൈസ്, വന്നു വന്നു. ഇവിടേക്ക് വന്നിട്ടുണ്ട്. എന്ത് ഗൈസ്, കണ്ടു കണ്ടു കണ്ടു. ഓക്കെ ഗൈസ്, കണ്ടിട്ടുണ്ട് ഗൈസ്. നോക്ക് നോക്ക്. ഓക്കെ, പൊട്ടി ഗൈസ്. ഓ നേരെ പോ. യെസ് ഗൈസ്, നമ്മുടെ റെഡ് ക്രിമിനൽ അങ്ങനെ മരിച്ചു വീണിരിക്കുകയാണ്. ഓക്കെ, അയ്യോ ഗൈസ്, നമ്മളിപ്പോൾ സ്വപ്നമാണ് കണ്ടത്. നമ്മളിപ്പോൾ നമ്മുടെ ഗെയിമിംഗ് റൂമിൽ അവിടെ തന്നെ ഉണ്ട്. ഓ ഗൈസ്, നമ്മളിപ്പോൾ സ്വപ്നം കണ്ടു വരികയാണ് ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, നമ്മൾ എന്തൊക്കെ കാട്ടി ഗൈസ്. നമ്മൾ ഇത്ര നേരം സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല ഗൈസ്. ഓക്കെ, പഴയ മാതിരിയുണ്ട്. ഓ, ഒരു സ്വപ്നം കണ്ട് ഗൈസ്. നമ്മൾ കടന്നുറങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാൻ സമയമായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം. ലാ ഒരു കുഴപ്പമില്ല ഗൈസ്, സുഖമായിട്ട് വീട്ടിലേക്ക് പോവാം. ഇതെന്താ ഗൈസ്, ഇത് ഗ്ലൂ വാളല്ലേ? അപ്പൊ സ്വപ്നം റിയലാത്തോ? ഇതെന്താ റിയലാവുണ്ട് സ്വപ്നം? ഇവിടെ എന്താ സംഭവിക്കണ്?